നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഈ വീഡിയോയിലെ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. അയൽ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കർണാടകയിൽ മക്കളെ പഠനത്തിനായിട്ട് അയക്കുന്ന രക്ഷിതാക്കൾക്ക് അവരുടെ പേരിൽ അവരുടെ മേൽ ആശങ്ക ഉത്കണ്ഠ ഉണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ശ്രദ്ധിക്കുക, അല്ലാത്തവർ ദയവായിട്ട് ക്ഷമിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഒരു വാർത്ത വന്നു കർണാടക ബാംഗ്ലൂരിൽ നിന്ന്, എല്ലാവരും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇത്. Edu three sixty News ഉം ചെയ്തു, നമ്മുടെ പ്രശസ്തമായ മലയാള മനോരമ ചാനലും ആ വാർത്ത ചെയ്തു. ഈ വാർത്ത ചെയ്യാനുള്ള കാരണം അബ്ദുൽ ഹക്കീം എന്നുള്ള യുവാവിട്ടൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. ആദ്യം തന്നെ അബ്ദുൽ ഹക്കീം എന്ന യുവാവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പറഞ്ഞ് വെളിപ്പെടുത്തി വലിയൊരു സത്യമാണ്, വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ് വെളിച്ചത്ത് വന്നിരിക്കുന്നത്. അത് ഇപ്പം ഒരുപാട് സ്ഥലത്ത് ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരെ ഇത് പെട്ടിരിക്കുന്നു. പുതിയതായിട്ട് അന്വേഷണം വരും. കർണാടക പോലീസ്, ബാംഗ്ലൂർ പോലീസ് എല്ലാവരും ശക്തമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഈ വാർത്തയെ തുടർന്ന് എനിക്ക് നിരവധി കോളുകൾ വരുന്നുണ്ട്. തോമസ് സാറേ, ഈ പ്രദേശങ്ങളിലെ Dhanvantari college, R R college, Saptagiri, Acharya, അങ്ങനെ കുറേ സ്ഥാപനങ്ങളൊക്കെ എൻ്റെ മക്കളെ ഈ കൊല്ലം കൊണ്ടുപോയി വിട്ടല്ലോ, ഞങ്ങൾക്കിനി മക്കളെ അവിടെ വിടാനായിട്ട് താല്പര്യമില്ല, ആ ഭാഗത്തേക്ക് വിടാനായിട്ട് താല്പര്യമില്ല, അഡ്മിഷൻ റദ്ദ് ചെയ്യണം, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റും പണവും തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴാണോ നിങ്ങൾക്ക് വെളും വെള്ളിയാഴ്ച ഉണ്ടായത് എൻ്റെ ജനങ്ങളെ? എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു, അഡ്മിഷൻ എടുക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ എന്ന പങ്ക്തിയിൽ ഞാൻ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങൾ കുറേ സ്ഥാപനങ്ങളുടെ പേരും വിവരങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നു, നിങ്ങൾ ആരും കേട്ടില്ല. പകരം ഏജന്റുമാർ എന്നെക്കുറിച്ച് പറഞ്ഞു പരത്തുന്ന അപവാദങ്ങളിലും ദുഷ്പ്രചരണങ്ങളും നിങ്ങൾ വിശ്വസിച്ചു. അത് എൻ്റെ കുഴപ്പമാണോ? കൂടാതെ ഏജന്റുമാരുടെ കൈവശം പണം നൽകരുത് എന്ന് ഞാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, നിങ്ങൾ ആരും കേട്ടു. ഈ പ്രദേശത്തെ പറ്റി എനിക്ക് എന്തുകൊണ്ടാണ് കൂടുതൽ അറിയാമെന്നല്ലേ? എനിക്കിവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹോട്ടലുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം അത് നിർത്തി. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ മൂല്യമായ കാരണം ഈ സ്ഥാപനങ്ങളിൽ നടന്നു വരുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്. അതൊന്നും കുട്ടികൾ ചോദ്യം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഈ കുട്ടികളെ അഴിച്ചുവിട്ടിരിക്കുക, യാതൊരു നിയന്ത്രണ നിയന്ത്രണവും ഇല്ലാതെ. നിങ്ങൾക്ക് ഈ പ്രദേശത്തെ സ്ഥാപനങ്ങളിൽ നിന്നോ കർണാടകയിലെ ഏത് സ്ഥാപനങ്ങളിൽ നിന്നോ ഈ വർഷം എടുത്ത അഡ്മിഷൻ റദ്ദ് ചെയ്യണം, ക്യാൻസൽ ചെയ്യണം. കാരണം എന്തു ആയിക്കോട്ടെ, ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് നൂറ് ശതമാനം താല്പര്യമുണ്ടെങ്കിൽ വാപ്സി എന്ന സംഘടന നിങ്ങളെ സഹായിക്കും. ആ ഇവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകുന്നുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും വിവരങ്ങളും മെസ്സേജ് അയക്കുക. പിന്നീട് കുറെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് തരാം, അതുപോലെ പാലിക്കുക. ഇപ്പം വേണം ഒരു ഗ്രൂപ്പ് തുടങ്ങാം, ഗ്രൂപ്പ് തുടങ്ങത്തില്ല ഞാൻ. കാരണം പബ്ലിക്കായിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങി ഏജന്റുമാർ വീണ്ടും ഗ്രൂപ്പിൽ കയറും, നിങ്ങളെ വീണ്ടും ശല്യപ്പെടുത്തും. അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രം. മനസ്സിലായല്ലോ? യു ജി സിയുടെ നിയമപ്രകാരം ഒരു സർട്ടിഫിക്കറ്റ് പണവും യാതൊരു സ്ഥാപനക്കാർക്കും കൈവശം വെക്കാനായിട്ട് അനുമതിയില്ല. സ്ഥാപനം ഏതുമായിക്കോട്ടെ, ഏജന്റ് ആരും ആയിക്കോട്ടെ, മുമ്പോട്ട് വരിക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ നടപടിക്രമങ്ങൾ പാലിക്കുക. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും പണവും മടക്കി ലഭിച്ചിരിക്കും. ഇനി ചെയ്യേണ്ടത്, എൻ്റെ അഭിപ്രായമാണ്, ഈ സ്ഥാ ഇവിടെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഈ നേഴ്സിംഗ് പഠനത്തിനായിട്ട് പിള്ളേരെ പോയിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുക. ഒരു വർഷം കാത്തിരിക്കുക. എന്നിട്ട് അടുത്ത വർഷത്തെ K C E T entrance പരീക്ഷ എഴുതുക, ഉയർന്ന റാങ്ക് വാങ്ങിക്കുക, നല്ലൊരു മെഡിക്കൽ കോളേജിൽ, എല്ലാ സംവിധാനമുള്ള മെഡിക്കൽ കോളേജിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന ഫീസിൽ അഡ്മിഷൻ നേടുക, പഠിച്ച് നല്ല പൗരന്മാരായിട്ട് പുറത്തു വരിക. നിങ്ങളുടെ മക്കൾ എങ്ങനെ പോയാലും എവിടെ പോയാലും എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ നല്ലൊരു പൗരനായിട്ട് പുറത്തു വന്നാൽ നമ്മുടെ സമൂഹത്തിന് നല്ലതായിരിക്കും. അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർ മുമ്പോട്ട് വരിക. നിങ്ങൾക്ക് വേണ്ട നിയമസഹായം, എന്ത് സഹായവും ചെയ്തു തരുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.